കൊടുത്തില്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ.
അങ്ങോട്ട് പോകാൻ പറ്റുമോ?
ഓ.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ ഇതുവരെ സബ് ചെയ്യാത്തൊരു സബും ചെയ്യുക. അപ്പോൾ വിഷയത്തിലോട്ട് നേരെ വരാം. നമ്മൾ ഒരാളെ സഹായിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണ മനസ്സോടെ നല്ല മനസ്സോടെ സഹായിക്കണം. അല്ലാണ്ട് വീട്ടിലെ വേസ്റ്റ് കളയാൻ വേണ്ടിയിട്ട് ഒരു സഹായമാകരുത് നമ്മൾ പാവപ്പെട്ട കുട്ടികൾക്കോ അല്ലെങ്കിൽ പാവപ്പെട്ട ജനങ്ങൾക്കോ വേണ്ടി സഹായിക്കേണ്ടത്. വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഞങ്ങളിങ്ങനെയൊക്കെയാണ് ദീപ്തി ടീച്ചർ എല്ലാവർക്കും അറിയാം. ആൾ അത്യാവശ്യം നല്ല പോലെ എല്ലാ മലയാളികൾക്കും അറിയാം. പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി തൻ്റെ അവിടെയുള്ള കാട്ടിലുള്ള കുട്ടികൾക്ക് വേണ്ടി തൻ്റെ ജീവൻ തന്നെ ബലി കൽപ്പിച്ച് നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ് ഈ ദീപ്തി ടീച്ചർ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നത്. ദീപ്തി ടീച്ചർ കാലാകാലങ്ങളായിട്ട് കാട്ടിലെ കുട്ടികൾക്ക് വേണ്ടി തന്നെയാണ് ഓരോ സഹായങ്ങളും തന്നെ കൊണ്ട് കഴിയുന്നതൊക്കെ യൂട്യൂബ് വരുമാനത്തിലെ മുഖ്യ പങ്കും അവിടെ തന്നെ ചെലവഴിച്ചുകൊണ്ട് ആ കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുന്ന കാണുമ്പോൾ മലയാളികളായ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സന്തോഷമാണ്. വയനാട്ടിൽ ഈ ഒരു ഇഷ്യൂസും കാര്യങ്ങളും വന്ന സമയത്ത് ഒരുപാട് സഹായങ്ങൾ ജനങ്ങൾ ഈ ഒരു സ്പോട്ടിൽ വയനാട്ടിലേക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അത് ആഹാരവും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സിന്റെ കാര്യത്തിൽ ഒരുപാട് ഡ്രസ്സുകളും കാര്യങ്ങളും ഈ വയനാട്ടിലെത്തി. ഈ എത്തിയ കൂട്ടത്തിൽ ഒരുപാട് നാറിയ തനങ്ങൾ വീട്ടിലെ വേസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ അവിടെ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. വേറൊന്നുമല്ല, പഴകിയതും ചീഞ്ഞതും അഴുകിയതുമായിട്ടുള്ള തുണികളും കീറിയതും തൊലഞ്ഞ് തരിപ്പണമായ തുണികളും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ കൊണ്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു ടീം ഈ പറയുന്ന വയനാട്ടിലോട്ട് പോയിട്ട് അവിടെ നിന്ന് ദീപ്തി ടീച്ചറെ കോണ്ടാക്ട് ചെയ്തിട്ട് അവിടെ ഇത്രേ ആവശ്യമുള്ളൂ, ഇനി ഇങ്ങോട്ട് കാട്ടിലോട്ടുള്ള പിള്ളേർക്ക് കൊടുക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ദീപ്തി ടീച്ചറിനെ കൊണ്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വെറും ചീഞ്ഞു പൂഞ്ഞ സാധനങ്ങൾ. എന്തായാലും ദീപ്തി ടീച്ചർ അതുമായി ബന്ധപ്പെട്ടിട്ട് പറയും, നമുക്കൊന്ന് കേട്ടോക്കാം.
ഒരാഴ്ച മുന്നേ ഇതുപോലെ ഒരു കോള് വരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് പോകുന്ന കുറച്ച് പേര് വയനാടിന് പോകും അവര്. അപ്പൊ അവര് വയനാടിന് ചെന്ന് കുറേ തുണികളും സാധനമായിട്ടാണ് വന്നിരുന്നത്. അപ്പൊ അവര് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഒത്തിരി തുണി അവിടെയുണ്ട്, ഇനി തുണികളുടെ ആവശ്യമില്ല, ടീച്ചറിനെ തിരിച്ചു കൊണ്ട് തരട്ടെ, കാട്ടിലുള്ളവർക്ക് കൊടുക്കുമെന്ന് ചോദിച്ചു.
ഒരാഴ്ച മുന്നേ തിരുവനന്തപുരത്ത് നിന്നും ഈ പറയുന്ന വയനാട്ടിലോട്ട് തുണിയും സാധനങ്ങളും കൊണ്ടുപോയ ടീം. അപ്പോൾ അവിടെ പോയപ്പോൾ ഒരുപാട് തുണിയും സാധനങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതിൽ അതുകൊണ്ട് കുറച്ച് നിങ്ങൾക്ക് ഇവിടെ കൊണ്ട് തരാം, കാട്ടിലെ കുട്ടികൾക്ക് കൊടുക്കുമോ എന്ന് പറഞ്ഞിട്ടാണ് ദീപ്തി ടീച്ചറിന്റെ കയ്യിൽ സാധനം കൊണ്ട് എത്തിക്കുന്നത്.
അപ്പൊ ഞാൻ പറഞ്ഞു, കാരണം അവര് തിരുവനന്തപുരത്ത് നിന്ന് വയനാട് പോയ പോയവരാ, അപ്പൊ തിരിച്ചിനി ഇത് കൊണ്ടുപോകണല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചത് നല്ല തുണികളാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, പുതിയ തുണികളാണ്, ബാക്കിയൊക്കെ വൃത്തിയാക്കി ഡ്രൈ ക്ലീൻ ചെയ്ത് നല്ല ഡ്രസ്സാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കാട്ടി കൊടുത്താൽ ഇന്നുവരെ മോശം തുണികൾ കൊടുത്തിട്ടില്ല, ഉപയോഗിച്ചത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാ തുണിയും നിവർത്തി നോക്കി കഴുകേണ്ടത് കഴുകി വൃത്തിയാക്കി അങ്ങനെയൊക്കെ ഡ്രൈ ക്ലീൻ ഒക്കെ ചെയ്യിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ കൊടുക്കാറുള്ളൂ, മോശമായിട്ട് കൊടുക്കാറില്ല. അപ്പോ നല്ല തുണികളാ എന്നെല്ലാം പറഞ്ഞു. അവർ വരുമ്പോഴത്തേക്ക് രാത്രി പാതിരാത്രിയാവും, വന്നാൽ കുഴപ്പമുണ്ടെന്നില്ല, കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ വെളുപ്പിന് നാല് മണി അഞ്ച് മണി ആ സമയത്തെത്തി. വീടിന്റെ അവിടെ വരെ വരാനുള്ള ബുദ്ധിമുട്ട് കൂടുതലല്ലേ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാവ പോയിട്ട് പരമാവധി തുണികൾ ബോക്സ് ആയിട്ട് ഇങ്ങനെ വണ്ടിയിൽ കയറ്റി നോക്കിയപ്പോൾ ബോക്സ് ഒക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ പറഞ്ഞു അതിന്റെ പുറത്ത് ഇരിക്കേണ്ടി വന്നു, അതുകൊണ്ടാണ് പൊട്ടിയെന്നൊക്കെ പറഞ്ഞു കൊണ്ടുവന്നു. അപ്പൊ ഞാൻ ഒന്ന് രണ്ട് പേരോട് ഇങ്ങനെ പറഞ്ഞു, നമുക്ക് തുണിയെല്ലാം അടുക്കി പെറുക്കി വെച്ച് കാട്ടി കൊണ്ട് കൊടുക്കണം, കാട്ടിലുള്ളവരോടും പറയേണ്ടി വന്നു, നമ്മൾ തുണിയും കൊണ്ട് വരും, എല്ലാം കുറെ വന്നിട്ടുണ്ട്. നമുക്കൊരു വിശ്വാസത്തിന്റെ പുറത്ത് പറഞ്ഞ ഇത് തുറന്ന് നോക്കിയപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ ഈ തറ തുടയ്ക്കുന്ന തുണിയില്ലേ, അത്രയും നിലവാരമില്ലാത്ത സാധനങ്ങൾ പിഞ്ചി കീറി.
ഉളുപ്പില്ലേടോ തനിക്കൊക്കെ ഇങ്ങനത്തെ സാധനങ്ങൾ കൊണ്ട് കൊടുക്കാൻ?
പാവപ്പെട്ട ആൾക്കാർക്ക് സഹായിക്കുമ്പോൾ നീയൊക്കെ പറ്റുമെങ്കിൽ സഹായിച്ചാൽ മതി. നിന്റെ അടുത്തൊക്കെ ആരും പറയുന്നില്ല സഹായിക്കണമെന്ന്. പക്ഷെ സഹായിക്കുന്നുണ്ടെങ്കിൽ നല്ലത് കൊടുത്ത് സഹായിക്കുക. പിന്നെ പണ്ട പണ്ടത്തെ എൻ്റെ കുട്ടിക്കാലത്തിലൊക്കെ ഇപ്പം നമ്മുടെ ഡ്രസ്സ്, ഞാനൊക്കെ ഉപയോഗിച്ച ഡ്രസ്സുകൾ വേറുള്ള ആൾക്കാർക്ക് അടുത്ത് വരുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ അതൊരിക്കലും കീറിയതും പിഞ്ഞതും നാറിപ്പുഴുത്ത് കിടക്കുന്നതായിരിക്കില്ല. നമ്മൾ അധികം യൂസ് ചെയ്യാത്തത് അല്ലെങ്കിൽ അതിൽ ഒരു മങ്ങൽ പോലുള്ള ഡ്രസ്സുകൾ നമ്മൾ കൊടുക്കാറില്ല. അങ്ങനെ ഉള്ളത് മാത്രമേ നമ്മൾ അടുത്ത് വരുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാറുള്ളൂ, അത് വീട്ടിനടുത്തൊക്കെ. അപ്പൊ അങ്ങനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അല്ലാതെ കീറിയതും പറഞ്ഞ് തൊലഞ്ഞ് നാറാണത്തായ സാധനങ്ങളൊന്നും ഒന്നും അല്ല കൊണ്ടു കൊടുത്ത് ആൾക്കാരെ പറ്റിക്കേണ്ടത്. ഒരുമാതിരി മാറിയ പരിപാടിയാണ്. നിങ്ങളെ വീട്ടിലെ വേസ്റ്റ് ഒഴിവാക്കാനാണ് ഈ പരിപാടി കാണിക്കുന്നതെങ്കിൽ ഇതിൽ പരം ക്രൂരത നിങ്ങൾ ആ കുട്ടികളോടോ അല്ലെങ്കിൽ ഈ പാവപ്പെട്ടവരോടോ കാണിക്കാൻ വേറെ ഇല്ലെന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ.
ഒരുപക്ഷെ ഇത് നമ്മളെ തന്ന വ്യക്തിക്ക് അറിയത്തില്ലായിരിക്കും ഇതിനകത്ത് ഇങ്ങനത്തെ തുണികളാണ് ഇവർ കളക്ട് ചെയ്തത്. അപ്പൊ എനിക്കിത് ഒന്ന് അറിഞ്ഞുകൊണ്ട് കൊണ്ട് കളയാൻ, അതായത് വയനാട്ടിൽ ചെന്നപ്പോഴായിരിക്കും അവർ പറഞ്ഞത് യൂസ് ചെയ്ത തുണി വേണ്ടാന്നുള്ളത്. യൂസ് ചെയ്ത തുണിക്കകത്ത് ഉൾപ്പെടുത്താൻ കൊള്ളില്ല, അത്രയ്ക്കും വൃത്തികെട്ട തുണിയാണ്. നമ്മളൊരു ഞാനിത് എന്നെ കൊണ്ട് ഏൽപ്പിച്ച വ്യക്തിയുടെ കാര്യമല്ല പറയുന്നത്, ആ വ്യക്തിയുടെ കൂടെ ഇത് കൊടുത്തില്ലേ, ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി കൊടുത്തില്ലേ. നിങ്ങൾ ഓർക്കുക, ഇന്നലെ വരെ രാജാക്കന്മാരെ പോലെ എല്ലാം ഉണ്ടായിരുന്ന വ്യക്തികളാണ് അവർ. പെട്ടെന്ന് ഒരു ദിവസം എല്ലാം നഷ്ടപ്പെട്ടവർ, ആർക്ക് വേണേലും അങ്ങനെ വരാം. അപ്പൊ നമ്മൾ കൊടുക്കുമ്പോൾ ഒന്നീ കൊടുക്കരുത്, കൊടുക്കുവാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പോലത്തെ കൊടുക്കണം.
അതത്രേ ഉള്ളൂ. ഒന്നുകിൽ കൊടുക്കരുത്. കൊടുക്കുകയാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല തുണി മേടിച്ച് കൊടുക്കുക, നല്ല സാധനങ്ങൾ കൊടുക്കുക. അല്ലെങ്കിൽ കൊടുക്കാൻ പോകരുത്. എന്തിനാണ് ഇങ്ങനെ കൊടുത്ത് കഷ്ടപ്പെടുന്നത്? നിന്റെ അടുത്തൊക്കെ ആരെങ്കിലും വന്ന് അങ്ങ് നിർബന്ധം നീയൊക്കെ തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും? ഇല്ലല്ലോ. കൊടുക്കുകയാണെങ്കിൽ നേരെയുള്ള കൊടുക്കേ, അല്ലെങ്കിൽ കൊടുക്കണ്ടേ, കളഞ്ഞിട്ട് പോടേ എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തിനാണ് ഇങ്ങനെ നാറിയ പരിപാടി കാണിക്കുന്നത്? ആ പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറ്റിച്ച് എന്തിനാണ് നീ കൊടുക്കുന്നത്? ഈ ദീപ്തി ടീച്ചർക്ക് കൊണ്ട് കൊടുത്ത ടീംസും എവിടെന്നോ കളക്ട് ചെയ്തതെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് അവിടെ ഒരു നെഗറ്റീവ് അടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ യുവമാർ ഈ കീറിയ തുണിയും കൊണ്ട് അവിടെ പോയിക്കാണ്. അവിടെ പോയതിനു ശേഷം അവിടെ നിന്ന് ഇതുപോലെ കീറിയതാണെന്ന് അറിഞ്ഞിട്ട് അവന്മാർ നേരെ വെച്ച് ഇവരെ തലയിൽ താങ്ങിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് എനിക്ക് പേഴ്സണലി ഇവരെ ബാക്കി അങ്ങോട്ടുള്ള സംസാരത്തിൽ എനിക്ക് തോന്നിയത്.
എല്ലാം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ കയ്യിലേക്ക് ഇതുപോലെ പിഞ്ചി കീറി അല്ലെ നാറ്റമുള്ള ഇട്ടിട്ട് കഴുകാത്ത തുണികൾ വരെയുണ്ട്. അതൊക്കെ കിട്ടുമ്പോഴത്തെ അവസ്ഥ ഓർത്ത് നോക്കി. അപ്പൊ അങ്ങനെയുള്ള തുണികളാണ് ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്കിത് അപ്പൊ ശാലിനി ചേച്ചി സുലോമ എല്ലാം കൂടെ അഴിച്ചു നോക്കിയിട്ട് പറഞ്ഞു മൊത്തം ചീത്ത സാധനം, ഇതൊന്നും ഉപയോഗിക്കണം. കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സങ്കടമായി പോയി. അത്രയും വിശ്വസിച്ച് നമ്മൾ സന്തോഷിച്ച് കാട്ടിക്കൊണ്ട് കൊടുക്കാലോ, ഇത്രയും നല്ല തുണികളല്ലേ വരുന്നതെന്നെല്ലാം പറഞ്ഞങ്ങനെ. അപ്പൊ ഞാൻ നേരെ ഇത് കൊണ്ടുവന്ന ആളെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഒന്ന് കള്ളത്തരം പറഞ്ഞ് തരരുതായിരുന്നു എല്ലാ തുണിയും കൂടെ. അപ്പൊ പേസ്റ്റ് കോഡൊക്കെ പൊട്ടിപ്പോയതുകൊണ്ട് കാർട്ടൺ ബോക്സ് പൊട്ടിപ്പോയതുകൊണ്ട് എല്ലാം കൂടെ ഞാൻ പറഞ്ഞു ചാക്കി കെട്ടി ഞാൻ ഇവിടെ വെക്കും, രണ്ടല്ലേ മൂന്ന് ദിവസത്തിനകം ഈ സാധനം ഇവിടെ വന്ന് കൊണ്ടുപോകണം. അപ്പൊ എന്നോട് പറഞ്ഞു കളഞ്ഞേരെ, അല്ലെ കത്തിച്ച് കളാ, ഡിസ്പോസ് ചെയ്യുക, അവിടെ തന്നെ കളയത്തില്ല, പിന്നെ പറ്റത്തില്ലെന്ന് പറഞ്ഞു. എന്റെ നമ്പറും ഡീറ്റെയിൽസും ഉണ്ട്, നിങ്ങൾ രണ്ട് ദിവസത്തിനകം വന്നത് ഇവിടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. പുള്ളി ബാക്കിയുള്ളവർ സംസാരിച്ചപ്പോൾ എല്ലാവരും കൈ ഒഴിഞ്ഞു. ഇനി അങ്ങനെ ഒറ്റയ്ക്ക്. അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ വന്ന് എടുത്തോളാം എന്ന് പറഞ്ഞു. ഇപ്പൊ ഒരാഴ്ചയായി ഞാൻ സുലോമയുടെ ആശുപത്രി കേസ് കാരണം ഞാൻ ഒന്നും രണ്ടാമത് ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഇനി ഒരു വിളി വിളിക്കും. നമ്മൾ കാട്ടിലുള്ളവർക്കാ കൊടുക്കുന്നതല്ലേ, ബുദ്ധിമുട്ടുള്ളവർക്ക് കൊടുക്കുക, നമ്മൾ മോശ സാധനം കൊണ്ട് കൊണ്ട് കളയുകയോ തള്ളുകയോ ചെയ്യുന്നതല്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതുപോലെ ഇതിന് മുന്നേ ഒന്ന് രണ്ട് പേര് ഇതുപോലെ അയച്ചു തന്നിട്ടുണ്ട്, അത് അങ്ങനെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ പോസ്റ്റലായിട്ടൊക്കെ അയച്ചു തന്നില്ലെന്നോർത്ത് വിളിച്ച് പറഞ്ഞതല്ലാണ്ട് നമ്മൾ തിരിച്ചു കൊണ്ടു അങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമല്ല. ഇനിയിപ്പോ ഇങ്ങനെ വീട്ടിലെ തുണികൾ ഒഴിവാക്കാൻ വേണ്ടി അയക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തിരിച്ചതേ അഡ്രസ്സിൽ നമ്മൾ തിരിച്ചങ്ങ് അയച്ചു തരും, അത്രേ ഉള്ളൂ.
ടീച്ചറുടെ ഈ സംസാരത്തിൽ നമുക്ക് വ്യക്തമാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടു കൊടുത്തവനും ഇത് വ്യക്തമായിട്ട് അറിയാമായിരുന്നു ഇത് കീറി പറഞ്ഞ സാധനമാണെന്ന്. അവൻ കത്തിച്ച് കളഞ്ഞോളാനാണ് പറഞ്ഞത്. അപ്പൊ ലവൻ കൊണ്ടു കൊടുത്തവനെങ്കിലും കുറച്ച് ഉളുപ്പ് വേണം കേട്ടാടെ. നീ കൊണ്ടു കൊടുത്തവനെങ്കിലും നിനക്കെങ്കിലും കുറച്ച് ബോധം വേണം. സത്യം പറഞ്ഞാൽ അവനൊക്കെ എക്സ്പോസ് ചെയ്യാണ് ദീപ്തി ടീച്ചർ ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള നാറിയ പരിപാടി എന്തിനാണ് കാണിക്കുന്നത്?
നിനക്കറിയാലോ അത് കീറി പറഞ്ഞതാണ്, നിനക്ക് കൊണ്ട് എവിടെയും കളഞ്ഞൂടാ, എന്തിനാണ് ഇവരെ തലയിൽ കൊണ്ടുവച്ച് താങ്ങി കൊടുത്തത്? അപ്പൊ ഒരുമാതിരി നാറിയ പരിപാടിയിലെ നീയും കാണിച്ചു വെച്ചിട്ടുള്ളത്. നീയും ഈ ഡ്രസ്സ് തന്നവരും തമ്മിൽ എന്താണ് ഇപ്പൊ വ്യത്യാസമുള്ളത്? എടാ കൊടുക്കുന്നത് നീ നല്ലത് കൊടുടാ. ഇതിപ്പോ അവർ കീറി പറഞ്ഞതുകൊണ്ട് അവർ കൊണ്ട് എവിടെയെങ്കിലും കളഞ്ഞ് അങ്ങ് കത്തിക്കുമെന്ന് നീ വിചാരിച്ചാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവനെ തന്നെ തിരിച്ച് വിളിച്ച് ഇവൻ തന്നെ ഇത് എടുത്തോണ്ട് പോകണം. ഇനി അവൻ എന്തെങ്കിലും സാധനം കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ ആ സമയത്ത് കൊണ്ടുവന്നാൽ അതുകൂടി വാങ്ങരുത്. അമ്മാതിരി പരിപാടിയാണ് ഇവനൊക്കെ കാണിച്ചു കൂട്ടുന്നത്. എന്താ നാറിയ മൈൻഡാണ് അവൻ്റെയൊക്കെ.
അപ്പൊ ഒന്നോ രണ്ടോ പേരെ അങ്ങനെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി പരമാവധി ആൾക്കാർ ഡ്രസ്സ് ഉപയോഗിച്ച ഡ്രസ്സുകളൊക്കെ വൃത്തിക്ക് കഴുകി തേച്ച് മടക്കി പ്രായം അനുസരിച്ച് മാറ്റി മാറ്റി തരുന്ന ആൾക്കാരുണ്ട്. ആൺകുട്ടികളുടെ പെൺകുട്ടികളുടെ ചെറുത് വലുതെന്ന് പറഞ്ഞ് വെച്ച് തരുന്നവരുണ്ട്. അപ്പൊ ഇതിങ്ങനെ ചില ബോക്സിലൊക്കെ തുണികളെന്ന് പറഞ്ഞാൽ വിയർത്ത് ഊരിയിട്ട തുണികളും ചെളി പിടിച്ചെല്ലാം കൂടെ ഇങ്ങനെ ചുരുട്ടി കൂട്ടി വെച്ച് ബോക്സിലാക്കി കൊടുത്തത്. എന്തിനിങ്ങനെ കൊടുത്തു വിട്ടാണെന്ന് അറിയത്തില്ല. ഒന്നെനിക്ക് ഈ കൊടുത്തവരോടാണ് എനിക്ക് ഏറ്റവും ദേഷ്യം, ഇങ്ങനത്തെ തുണി കൊടുത്തവരെ. രണ്ട്, അറിഞ്ഞ് കള്ളത്തരം വെച്ചിട്ടാണ് എന്നോട് പറഞ്ഞ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തന്നിട്ട് പോയതാണെന്നുണ്ടെങ്കിൽ എന്തായാലും വന്ന് തിരിച്ചു കൊണ്ടുപോകണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. വന്നില്ലെങ്കിൽ ഞാൻ കണ്ടുപിടിച്ചാൽ കൊണ്ട് അവിടെ കൊടുക്കും.
സത്യം രണ്ടും കണക്കാ, കൊടുത്തവനും കണക്കാ, കൊണ്ട് വന്ന് തന്നവനും കണക്കാ. ഈ ആരായാലും നിങ്ങളെ വീട്ടിലെ വേസ്റ്റ് തുണി കൊണ്ട് കളയാൻ മടിച്ചിട്ട് ഇവരുടെ കയ്യിൽ കൊടുത്തു വിട്ടില്ലേ, സൂപ്പർ കേട്ടാ. നീയൊക്കെ ഒരു കാലത്തും ഗുണം പിടിക്കൂലെന്ന് എനിക്ക് പറയാനുള്ളൂ. അമ്മാതിരി പരിപാടി. ആ വയനാട്ടിൽ ഇത്ര ദുരന്തം പിടിച്ച അവസ്ഥയിൽ ആ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നിനക്ക് ഇമ്മാതിരി നാറി തുണിയെ കൊടുക്കാൻ കിട്ടിയുള്ളൂ. നീയൊക്കെ കൊടുത്തതിന് ഇങ്ങനെ കൊടുക്കണ്ടായിരുന്നല്ലോ, മര്യാദയ്ക്ക് ഉള്ളതെന്ന് വെച്ച് ഇരുന്നാൽ മതിയായിരുന്നല്ലോ. എനിക്ക് തരാൻ പറ്റത്തില്ല, എനിക്ക് സഹായം കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് വെറുതെ ഇരുന്നാൽ മതിയല്ലോ. ചുമ്മാ എന്തിനാ ഇങ്ങനെ കൊടുത്ത് നാറാൻ പോയത്, നാറ്റിക്കാൻ പോയത്? എന്നിട്ട് അതുകൊണ്ട് അവിടെ പോയപ്പോ കീറിയ തുണിയായപ്പോ ലവൻ കൂടും കൊടുക്കുക എല്ലാം കൂടി കൊണ്ട് ദീപ്തി ടീച്ചറിന്റെ തലയിൽ വെച്ചു കൊടുത്തു. കാട്ടിലെ പിള്ളേർക്ക് കൊടുക്കും. കാട്ടിലെ പിള്ളേരെന്ന് പറഞ്ഞാൽ നിനക്ക് പുച്ഛോടാ, എന്തും എടുത്ത് കീറി പറഞ്ഞതായാലും ഇടുമെന്ന് പറഞ്ഞാൽ നിനക്ക് പുച്ഛോ? പാവപ്പെട്ടവനായ നിനക്കൊക്കെ വിലയില്ലടാ. കൊടുക്കണമെങ്കിൽ നല്ലത് കൊടുക്കടാ, നാറി പരിപാടി കാണിക്കാൻ നിൽക്കരുത്. ഏവനായാലും ഏവളായാലും ഇതൊക്കെ ഒരുമാതിരി വേറെ വേറെ അൾട്രാ പ്രോമാക്സ് ഉടായ്പ പരിപാടികളാണ് കാണിക്കുന്നത്. പാവങ്ങളെന്ന് വെച്ചിട്ട് അവരെന്തും എന്നുള്ള രീതിയിൽ കണക്കാക്കരുത്. നാളെ ഒരു കാറ്റും മഴയും വന്നാൽ നീയുമില്ല ഞാനുമില്ല ഈ ഇരിക്കണ ഒരുത്തനുമില്ല, എല്ലാം ഇതേപോലെ ദാരിദ്ര്യാവസ്ഥയിൽ തന്നെയാണ്. അന്ന് ആരെങ്കിലും കൊണ്ട് എന്തെങ്കിലും തരുമ്പോൾ നല്ലത് തന്നാൽ നമുക്ക് സന്തോഷം വരും, അല്ലെങ്കിൽ ഇതുപോലെ നമ്മളും ദുഃഖിക്കും. ആ ഇതാണ് എൻ്റെ അവസ്ഥ, ഞാൻ കൊടുത്ത കൈക്ക് തന്നെ എനിക്ക് തിരിച്ചു കിട്ടിയെന്ന് ചിന്തിക്കാതെ ഇരിക്കും. അതുകൊണ്ട് ആവശ്യമില്ലാത്ത പരിപാടികൾ നാറിയ പരിപാടികൾ കാണിച്ചു കൂട്ടരുത്. കുറച്ച് മാന്യത വേണം മനുഷ്യനായ, കുറച്ച് ബോധവും വേണം, മനസാക്ഷിയും വേണം. ഇതൊന്നും ഇല്ലെങ്കിൽ മനുഷ്യനാവാൻ പറ്റത്തില്ല. നീയൊക്കെ കൊടുക്കണമെന്നോ പാവങ്ങളെ സഹായിക്കണമെന്നോ ഒരിക്കലും ഞാൻ പറയത്തില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ലത് കൊടുക്കണം, അല്ലെങ്കിൽ മര്യാദയ്ക്ക് ഉള്ള കൂടും കൊടുക്കുകയും വെച്ച് മര്യാദയ്ക്ക് ഇണ്ടാസം വെച്ചുകൊണ്ട് ഇരുന്നോണം. ചുമ്മാ സഹായിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് പോയി നാറിയ പരിപാടി കാണിക്കാൻ നിൽക്കരുത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.